ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചന്തമുള്ളൊരു ബ്രീഡാണ് ബാർബറി ആടുകൾ. അങ്ങനെയുള്ള ആടുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിൽപ്പനക്കായിട്ടുള്ളത്. ബാർബറി ആടുകൾ ഈ ഒരു കളറാണ് അവർ കൂടുതലും വരുന്നത്. പിന്നെ അവരുടെ ചെവിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ചെവി ഇങ്ങനെ നല്ലോണം കൂർത്തിട്ട് രണ്ട് സൈഡിലോട്ടുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിലുള്ളത് രണ്ട് ബാർബറി അമ്മയാടും അവരുടെ ചെറിയ കുട്ടികൾ, അവരുടെ കുട്ടികൾ കേട്ടോ. പിന്നെ ഇതിൽ വലിയ ഒരു മുട്ടനും കൂടി ഉണ്ട്. അതിന് 8 മാസം പ്രായമാണ്. അപ്പോൾ രണ്ട് അമ്മയാടും ചെറിയ കുട്ടികളും വലിയ ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. കോഴിക്കോട് കൊടുവള്ളിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ വിശദമായ വിവരം അവരോട് തന്നെ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആടുകളാണ്. പിന്നെ ഇവർ മലബാറി ആടുകളെ പോലെ തന്നെ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിക്കുന്ന ആടുകളാണ് കേട്ടോ ബാർബറി ആടുകൾ. അപ്പോൾ ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോഴിക്കോട് കൊടുവള്ളിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. രണ്ട് അമ്മയാടും കുട്ടികളും പിന്നെ ഒരു വലിയ മുട്ടനാടുമാണ്. 8 മാസം പ്രായമാണ് മുട്ടനിക്ക്. എല്ലാം കൂടി വില ഉദ്ദേശിക്കുന്നത് 60,000 രൂപ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആട്, പശു, കോഴി ഏതാണ് നിങ്ങളുടെ കയ്യിൽ വിൽപ്പനക്കായിട്ടുള്ളതെന്ന് വെച്ചാൽ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഫോൺ വീതിയിൽ പിടിച്ചിട്ടൊരു വീഡിയോയും ഫോൺ നീളത്തിൽ പിടിച്ചിട്ടൊരു വീഡിയോയും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റും, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും. അപ്പോൾ അതിന്റെ വിവരങ്ങളും ഒരു വീഡിയോയും നമ്മുടെ ഫോണിലേക്ക് നിങ്ങൾ അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ എനിക്ക് സമയമില്ല അത് എടുക്കാനായിട്ട്. പലരും ആടുകളെ ചോദിച്ച് നമുക്കാണ് വിളിക്കുന്നത്. അവർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിളിക്കും. പിന്നെ കച്ചവടമായി പോയ സാധനമാണെങ്കിൽ പിന്നെ അവർ ഫോൺ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എടുക്കാതിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് വിളിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിക്കേണ്ട ഒരാവശ്യമില്ല. വിൽക്കാനുള്ളതിന്റെ വീഡിയോ മാത്രം നിങ്ങൾ അതിലേക്ക് അയച്ചാൽ മതി, അതിന്റെ വിവരങ്ങളും കൂടെ. സാധനത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് തന്നെ പിന്നെ വിലയും ഓവർ വിലയും നിങ്ങൾ പറയരുത്. അത്യാവശ്യമുള്ളൊരു വില ആ ബ്രീഡിനനുസരിച്ച് പറയാം. പിന്നെ ക്വാളിറ്റി, ഇപ്പോൾ നമ്മൾ ഉച്ചക്കൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ഞാൻ ചോദിക്കാറുണ്ട് കച്ചവടമായോ, അപ്പോഴേക്കും അത് കച്ചവടമായി പോകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സെയിലൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്കും വീഡിയോകൾ അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ആടുകളെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ ആടുകളാണ്, ബാർബറി ആടുകളാണ്. പിന്നെ നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണം വിളിക്കാൻ. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ലിവർ ടോണിക്കുകൾ, ബെൽറ്റുകൾ, കൗ മാറ്റുകൾ, അതുപോലത്തെ പ്രൊഡക്റ്റുകളൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാകും. അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേരാണ് കൗമാറ്റൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്, ലിവർ ടോണിക് ഉണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.